Hi friends,
hi മക്കളെ,
എല്ലാവർക്കും Ambudus ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇപ്പൊ ഞങ്ങൾ പാലക്കാടാണ്. ഇന്ന് പാലക്കാട് വെച്ചിട്ട് മമ്മിമാരൊരു കുക്കിംഗ് വീഡിയോ ആണ് അല്ലേ അമ്മിമ്മ?
ആ മീനില്ലാത്ത ഒരു മീൻകറി, അതായത് കോവയ്ക്ക.
ഓക്കെ, ഇന്ന് ഒരു മീൻകറി. കാരണം എന്ന് വെച്ചാൽ ഞാൻ മാത്രമാണ് ഇവിടെ മീൻകറി കൂട്ടണത്. അവരമ്മയും കൂട്ടില്ല, മമ്മിയമ്മ വ്രതമാണ്. അപ്പൊ മമ്മിയമ്മയും കൂട്ടില്ല.
അതുകൊണ്ട് ചട്ടിയിൽ വെക്കാനൊന്നും നിവർത്തിയില്ല. അമ്മൂന് മാത്രമാണ് ഇവിടെ മീൻ ചട്ടി ഉള്ളത്, വേറെ ആരും മീൻ കഴിക്കാത്തത് ഇല്ല.
മീൻ കഴിക്കാത്തോണ്ട്.
ആ ആ ചട്ടിയിൽ വെച്ചാലോ മറ്റാരും കഴിക്കൂല.
അപ്പോ
എനിക്ക് മലയ്ക്ക് ഗുണമുണ്ട്, എനിക്കും കഴിക്കാൻ പറ്റില്ല.
അപ്പൊ ഇരുമ്പ് ചട്ടിയിലാണ്, ഇതിലാണ് മീൻകറി വെക്കാൻ പോണത്.
കലായി ചട്ടിയിൽ എല്ലാവരും.
അപ്പൊ മീനില്ലാത്ത മീൻകറി അല്ലേ?
ആ മീനില്ലാത്ത കോവയ്ക്ക കറി, മീൻകറി പോലത്തെ മീൻകറി പോലുള്ള ഒരു കോവയ്ക്ക കറി.
കോവയ്ക്ക കറി.
ഇത് കോവയ്ക്ക,
ഓക്കെ, ആ കോവയ്ക്കയുണ്ട്.
കോവയ്ക്ക ഇതിലേക്ക് ഇടാം.
ഇവിടെ വേറൊരാളെ ശബ്ദം കേൾക്കുന്നത് വേറെ ആരുമല്ല, ഇതാ നമ്മുടെ അമ്പുഡൂസാണ്.
അമ്പളൂസാണ് തറയെ കൊണ്ട് കിടത്തിയിരിക്കുകയാണ്. പിന്നെ അതിലേക്ക് ഒരു പച്ചമുളക് രണ്ടായിട്ട് കീറിയ, സ്വല്പം ഇഞ്ചി കൊത്തി അരിഞ്ഞത്, പിന്നെ ഇടാനുള്ളത് സവാള, ഒരു സവാള അരിഞ്ഞത്.
ഓക്കെ, സവാള
പിന്നെ ഈ ഇതിലേക്ക് ഈ
പൊടികളാണ്.
മല്ലിപ്പൊടി, ആ മുളക് പൊടി. ഇത് സാധാ മുളക് പൊടി, എരി എരിവുള്ള മുളക് പൊടിയാണ്, അതിനെത്ര ഇടാം. ഇത് കാശ്മീരി ചില്ലിയാണ്.
രണ്ടും ഇടണമെന്നൊന്നുമില്ല കേട്ടോ, എനിക്ക് ഇഷ്ടമുള്ളത് ഇടാം.
പിന്നെ അല്ലേ ഇഷ്ടമാണ്, കളറിന് വേണ്ടി ഇട്ടെന്നേ ഉള്ളൂ. ഇത് മല്ലിപ്പൊടി.
മല്ലിപ്പൊടി.
മല്ലിപ്പൊടി ഇത്തിരി മുളക് പൊടി ഇടുന്നേക്കാളും സ്വല്പം കൂടെ അധികം ഇട്ടെന്ന് വിചാരിച്ച് കുഴപ്പമില്ല. അല്ല, ഇത്ര ഇട്ടാൽ മതി. ഇനി മഞ്ഞൾപ്പൊടി ഇടണം.
അപ്പൊ ഇതിൻ്റെ അകത്ത് കോവയ്ക്ക ഇട്ടു, പച്ചമുളക് ഇട്ടു, സവാള ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, മഞ്ഞപ്പൊടി ഇട്ടു.
ഇനി മഞ്ഞൾപ്പൊടി,
ഉപ്പ് വേണ്ടേ അമ്മ?
ആ ഉപ്പ് വേണം. പിന്നെ നമുക്കിതിലേക്ക് കല്ലുപ്പാണ് ഇടാൻ പോണേ.
കല്ലുപ്പ്. ഇവിടെ കൈലേടമ്മ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത് കേട്ടോ.
അല്ല, അല്ലാത്ത ഉപ്പ്, കല്ലുപ്പല്ല, അല്ലാത്തതുണ്ട്.
അല്ലാത്ത ഉപ്പുണ്ട്, ഇപ്പൊ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്.
ഞാനിപ്പോൾ ഇത് കല്ലുപ്പ് കല്ലുപ്പിടുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഇത് ഇനി ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച്
വെളിച്ചെണ്ണ.
ഇത്രയോളം വെളിച്ചെണ്ണ ഒഴിക്കണം.
ഓക്കെ,
ഒഴിച്ചിട്ട് ഈ കല്ലുപ്പും ഈ കോവയ്ക്കും ഈ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു ഞെരട ഞെരടി ഉടയ്ക്കലുണ്ട്. എന്നിട്ട് ഇതിനെ ഇങ്ങനെ നന്നായിട്ട് ഞെരടി, അപ്പോൾ കല്ലുപ്പിലും വെളിച്ചെണ്ണയിലും ഈ പൊടിയും ഈ സവാളയും ഇതെല്ലാം കൂടെ ഞെരടി വയ്ക്കുമ്പോൾ നന്നായിട്ടങ്ങ് ആ നന്നായിട്ട് ചേരും.
ഓ എല്ലാം ചേരും അല്ലേ?
നല്ലപോലെ എന്നിട്ടൊരു പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം.
ഉം. ഇവിടെ ഞങ്ങൾ മാത്രമല്ല കേട്ടോ, അമ്മ അംഗനവാടി പോയി. അപ്പൊ അമ്പുടൂസിനെ നോക്കാൻ ഇവിടെ അപ്പം നമ്മൾ തന്നെ ഉള്ളൂ, ഇത് ചെയ്യാനും നമ്മൾ തന്നെ ഉള്ളൂ.
ആ അതേ ഉള്ളൂ.
അപ്പൊ അതുകൊണ്ട് നമ്മൾ അമ്പുടൂസിനെ അടുത്ത് കിടത്തിയേക്കാണ് കേട്ടോ.
പിന്നെ മീനും ഇറച്ചിയൊന്നും വെക്കാൻ പറ്റില്ല ഇവിടെ.
ഉമ്മറത്ത് കിടത്തിയ പറ്റ പറ്റില്ല എന്നല്ല, വെക്കത്തില്ല എന്നല്ല, എനിക്കിഷ്ടമുണ്ടെങ്കിൽ ഞാൻ വെക്കും.
പറ്റില്ല, വയ്ക്കും, വെക്കുന്നില്ല.
പക്ഷെ ഇവിടെ വരുമ്പോൾ ഞാൻ മാക്സിമം വെക്കാറില്ല, കൂടുതലും അനീഷേട്ടൻ ഉള്ളപ്പോഴാണ് വെക്കണത്.
അമ്മൂന് വയ്ക്കാം, പക്ഷെ
പിന്നെ ഇപ്പം ഞാൻ മേടിച്ചിരുന്നു മീൻ. പിന്നെ ഇപ്പം ചേച്ചിമാരൊക്കെ വന്നപ്പോൾ ചിക്കനൊക്കെ ഉണ്ടായിരുന്നു.
ചിക്കൻ മേടിച്ചു. ഇന്നിപ്പോൾ അമ്മൂന് ചിക്കൻ ഉണ്ടല്ലോ കറി.
എനിക്ക് ചിക്കൻ ഉണ്ട്, മീൻ ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. അമ്പുടൂസിന്റെ ബഹളമാണ് കേട്ടോ കേൾക്കണേ. അവ ഒറ്റയ്ക്ക് കിടന്ന് കളിക്കുകയാണ് പാവം.
അപ്പം ഇതിൽ ഇത്രയും ഉണ്ടാക്കി, ഇത്രയും ഇട്ട് ഞെരടി ഞെരടി നല്ല ഒരു വെള്ളം, ഇതിൻ്റെ ഈ കോവയ്ക്കയുടെയും ഉള്ളിയുടെയൊക്കെ വെള്ളം ഇങ്ങനെ ഇറങ്ങുകയും നല്ലപോലെ ഞെരടം.
അപ്പൊ നന്ന
നല്ല തണുപ്പാണ്, അതാണ് ഞാൻ തലയെ തൊപ്പിയൊക്കെ വെച്ച്.
മമ്മിയമ്മ തലേ തൊപ്പിയൊക്കെ വെച്ചേക്കണ തണുപ്പാണ് കേട്ടോ.
എനിക്ക് തണുപ്പ് അത്ര ശരിയാവൂല.
അമ്പുടൂസിന് പിന്നെ ഏത് സമയവും ചൂടാണ്, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇനി നമുക്ക് ഈ ഈ കറിക്ക് വേണ്ടുന്ന പുളിക്ക് ഈ തക്കാളി കൂടെ ഇതിലേക്കിടാം.
തക്കാളി ഇട്ടിട്ടോ.
അതും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് വരവാം.
ഇനി കൈയൊന്നും കഴുകില്ല എന്നൊന്നും പറയരുത് കേട്ടോ, കൈയൊക്കെ കഴുകിയിട്ടാണ് കേട്ടോ ഞെരടണത്.
കൈയൊക്കെ കഴുകിയിട്ടാണ് ഞാനിതെല്ലാം.
ഇത് കൈ കൊണ്ട് ഞെരടിയാലേ ടേസ്റ്റ് വരുള്ളൂ.
ആ അത് തന്നെ, ഈ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ വിരവി ഞെരടി വെച്ചാലേ കൊള്ളാം.
ഇതിനി ഒരു ഞെരടിയിട്ടൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം അല്ലേ?
റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
ഓക്കെ, അപ്പം ഇനി നമുക്കിത് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ.
ശരി,
ഇതാണ് സംഭവം.
അടച്ചു വയ്ക്കും.
ഇതാ അപ്പോൾ നമ്മുടെ Ambudus കളിക്കുകയാണ്. ഒറ്റയ്ക്ക് ഇരുന്ന് കളിക്കണം. എന്താടാ എന്താടാ കുളിച്ചണ്ടേ? കുളിച്ചണം.
കോവയ്ക്ക ഞെരടി വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് ഇതിലേക്ക് ഇച്ചിരി വെള്ളം ചേർത്ത് ആ ആ മുളകിരുന്ന പാത്രത്തിൽ ഒഴിച്ച വെള്ളമാണ്, ആ വെള്ളം കൂടെ ചേർത്തിട്ട്, അധികം വേണ്ട, വേവാനുള്ള വെള്ളം മാത്രം. എന്നിട്ട് തേങ്ങ അരച്ച് ഒഴിക്കുകയേ, അപ്പോൾ അതനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചാൽ മതി. ഇത് അടുപ്പിൽ വയ്ക്കാം.
വെള്ളം ഒഴിച്ച് ഇനി അടുപ്പത്ത് വെക്കാം അല്ലേ? ഇതാ അടുപ്പത്ത് വെച്ചു കേട്ടോ.
അതിൻ്റെ അടപ്പ് വെച്ചടയ്ക്കാം.
നമ്മൾ പിച്ചാത്തി വെക്കുന്ന സ്റ്റാൻഡാണ് കേട്ടോ. ഉണ്ണിമോൾ ഉണ്ടാക്കി കൊടുത്തതാ.
എന്താണ്
Special thanks to Unnimol. നമ്മളെ കറി ഇതായിക്കൊണ്ടിരിക്കുന്നു. കിച്ചണൊക്കെ ഞാൻ വൃത്തിയാക്കിയതാണ്. ഇപ്പൊ കറി ഉണ്ടാക്കിയപ്പോൾ വീണ്ടും പഴയ പടിയായി.
വീണ്ടും പഴയ പഴയ
ഇനി ഈ കറിയൊക്കെ ഉണ്ടാക്കി തീരുന്നുണ്ട്, നമുക്കൊന്നുകൂടെ വൃത്തിയാക്കണം. നമ്മളെന്താ പറയുക, സാധാരണ വീട്ടിൽ ഒരു സാധാരണ കറിവെപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അല്ലാണ്ട് വൻ പ്രൊഫഷണലൊന്നും അല്ല അല്ലേ അമ്മ?
പിന്നെ നമ്മൾ രണ്ട് രണ്ട് വീട്ടുകാരും രണ്ട് വീട്ടുകാരും ഒരേപോലെ തുല്യമാണ്.
പിന്നെ രണ്ട് വീട്ടുകാരും അങ്ങനെ തന്നെയാണ്, ഒരേപോലെയാണ്. പക്ഷേ ഉള്ള സ്ഥലം ഞങ്ങൾ വൃത്തിയായിട്ട് സൂക്ഷിക്കും അല്ലേ അമ്മ? തന്നെ.
ഒക്കെ വെന്ത് പരുവമായി കിടക്കണം, വെള്ളമൊക്കെ വറ്റി എല്ലാം. അപ്പം ഇനി നമ്മുടെ തേങ്ങ തൃശ്ശൂർക്കാരുടെ നാളികേരം ഇതിലേക്ക് ഒഴിക്കാം.
തേങ്ങ തേങ്ങ അടിച്ചു വെച്ചേക്കാണ് കേട്ടോ, മിക്സിയിലിട്ട് അരച്ചതാണ്.
നമ്മളെ തിരുവനന്തപുരം ആ നല്ല അരച്ചതാ അരച്ചതാണ് നമ്മ ഇതൊന്ന്
ഇതാ തേങ്ങ മിക്സിയിലിട്ട് അരച്ചത് ഒഴിച്ചു കേട്ടോ.
ആദ്യമായിട്ട് ഇവിടെ ആരും അങ്ങനെ തേങ്ങ എന്ന് പറയാറില്ല. ഞങ്ങൾ തേങ്ങ തേങ്ങ എന്ന് പറയുമ്പോൾ അവർ മുഖത്ത് തന്നെ നോക്കിയിരിക്കുന്ന.
നാളികേരം.
ഇവിടെ നാളി വ്യത്യാ വ്യത്യാ ഇവിടെ നാളികേരമൊന്നുമാണ് ഇതിനെ പറയുന്നത്.
ഇവിടെ കുറേ വേർഡ്സിനൊക്കെ ഡിഫറൻസ് ഉണ്ട്.
നമ്മൾ നാളികേരമൊന്നും അങ്ങനെ പറയാറില്ല, പെട്ടെന്ന് തേങ്ങയെന്ന് തന്നെ പറയും.
ഉം. തേങ്ങ ഒഴിച്ചു കേട്ടോ, അടിച്ചു വെച്ചേക്കുന്ന തേങ്ങ ഒഴിച്ചു.
തേങ്ങ. പിന്നെ ഇതിന് ഈ തേ തേങ്ങ പച്ച തേങ്ങ ആയതുകൊണ്ട് ഇതൊന്ന് ചൂടായി തിള വരട്ടെ. തിളച്ച് പോകണ്ട, ചെറിയ തിള വന്ന് ആ എന്നിട്ട് താളിച്ചൊഴിക്കണം.
എന്നിട്ട് താളിച്ചൊഴിക്കണം അല്ലേ? ഓക്കെ.
ഉപ്പ് പിന്നെ പുളിയുണ്ടോയെന്ന് നോക്കണം. പുളി ഇല്ലെങ്കിൽ വേണം, പുളി കുറവാണ് തക്കാളിക്ക് ഒരു പുളി പോരാന്നുള്ളവർക്ക് പുളി ചേർക്കാം. എന്താ എന്ത് പുളിയാ? വാളം പുളി പുഴിഞ്ഞ് ചേർക്കാം. അതല്ലെങ്കിൽ വിനാഗിരി ഉണ്ടെങ്കിൽ ഇച്ചിരി ഒഴിച്ചാലും പുളി കിട്ടും. നമുക്കിപ്പോൾ തക്കാളിക്കയുടെ പുളി മതി. ഇങ്ങനെ ചാറ് ചാറ് അധികം നീള നീട്ടി വേണ്ട, ഇങ്ങനെ കട്ടിക്ക് ചാ ചാറ് മതി.
ഓക്കെ, ഇനി നമുക്ക് ഇതൊന്ന് ആയിട്ട് വന്നിട്ട് താളിക്കണമെങ്കിൽ ആയി തിള വന്നു.
ആയി ആയി ഇതേ തിളച്ച് കിടക്കും, തിള വന്നു.
ഇനി നമുക്ക് താളിക്കാം അല്ലേ?
ആ തേങ്ങയുടെ ഒരു പച്ചപ്പങ്ങ് വിട്ടു വന്നാൽ മാത്രം മതി.
ഓക്കെ,
അധികം തിളച്ചു പോയാൽ ഇത് വിട്ടുപോകും, തിളച്ചു വിട്ടുപോകും.
താളിച്ചൊഴിച്ചു കേട്ടോ.
നല്ലൊരു കറിയാണ് ചോറ് തിന്നാൻ.
അടിപൊളി. അപ്പൊ ഇത് മാത്രം മതിയല്ലേ ചോറ് കഴിക്കാൻ?
ആ മീൻകറി മീൻകറി കൂട്ടണമെന്നൊന്നുമില്ല,
അതാ. അപ്പൊ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന മീൻകറി പോലത്തെ ഒരു കോവയ്ക്കക്കറിയാണ് മമ്മിയമ്മ ഉണ്ടാക്കിയത് കേട്ടോ.
പെട്ടെന്ന് കോവയ്ക്കൊക്കെ പച്ച തേങ്ങ അരച്ച്.
പച്ച തേങ്ങ അരച്ചിട്ട്. അപ്പൊ എളുപ്പത്തിൽ ഉണ്ടാക്കാം, പെട്ടെന്ന് ഉണ്ടാക്കാം, അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പൊ ഇനി അമ്പുടൂസിനെ കുളിപ്പിക്കാൻ പോവുകയാണ്, ഇല്ലെങ്കിൽ അമ്പുടൂസിന് ബഹളം വയ്ക്കും. ഞങ്ങൾ രണ്ടുപേരെ ഉള്ളതുകൊണ്ട് എല്ലാം ഞങ്ങളാണ് കേട്ടോ ചെയ്യണേ. അമ്പുടൂസ് അവിടെ വികൃതിത്തരങ്ങൾ കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ കോവയ്ക്ക മീൻകറി ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.